ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ നമ്മുടെ കുറേ നാൾക്ക് ശേഷം നമ്മൾ ബൺ മെറ്റീരിയൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചേ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ആയിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഒരുപാട് പേര് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ കാണുന്നവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടോ, കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നൂറ് ഗ്രാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം, അര കിലോ, ഒരു കിലോ അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു നൂറ് ഗ്രാം മുതൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് മോഡൽസ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഇതാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ബിഗ് ബണ്ണിൽ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ, ബ്ലാക്കാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ബിഗ് ബൺ ബ്ലാക്ക് മാത്രമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നൈലോണ് ബ്ലാക്കും ദാ ബ്ലാക്കും വന്നിട്ടുണ്ട്, വൈറ്റും വന്നിട്ടുണ്ട്. കൂടുതലിപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യുന്നത് ബ്ലാക്കും വൈറ്റും ആയിരിക്കുമല്ലോ സ്കൂളുകളിലൊക്കെ പോകുമ്പോഴേക്കും. അതുകൊണ്ട് ഇത് രണ്ടുമാണ് കേട്ടോ ഇറക്കിയിരിക്കുന്നത്. ബ്ലാക്ക് അല്ല സോറി വൈറ്റ്, ബ്ലാക്ക്, ഇത് രണ്ടുമാണ് ഉള്ളത്. പിന്നെ ലേഡീസ് ഫിംഗർ, ലേഡീസ് ഫിംഗറിൻ്റെ കളേഴ്സുകളൊക്കെ ഉണ്ട്. ലേഡീസ് ഫിംഗർ കുറേ കളറുകളുണ്ട് കേട്ടോ. ദാ ഈ ഒരു ബണ്ണൊക്കെ നമ്മൾ നേരത്തെ ഇറക്കിയിരുന്നതാണ്. ഇത് കുറച്ച് നേരത്തെ വന്നതിലും കുറച്ചുകൂടി വലിയ സൈസാട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മൂന്ന് രൂപയ്ക്കാണ് തോന്നണം നല്ല ചെറുത് കൊടുത്തിരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണേ. അതിന് തന്നെ കളറുകളാണ്, ഒക്കെ നല്ല ബണ്ണാട്ടോ ഇത്. പിന്നെ ദാ നമ്മുടെ സോഫ്റ്റ് ബൺ ഒരുപാട് പേര് ചോദിച്ചിരുന്ന ഒരു ഐറ്റമാണ് നേരത്തെ. ഇത് നമുക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മളങ്ങനെ എടുക്കാത്തതല്ല, ഇല്ലായിരുന്നു, നമ്മൾ എടുക്കുന്ന സ്ഥലത്ത് സ്റ്റോക്കില്ലായിരുന്നു. ഇതാ സോഫ്റ്റ് ബണ്ണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അതിൻ്റെ നമുക്കിത് ഒരുപാട് കളറുകളുണ്ട്. ബ്ലൂ, പിന്നെ പർപ്പിള്, റെഡ്, ഗ്രീന്, അങ്ങനെ കളേഴ്സുകളുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതാ നമ്മൾ വെൽവെറ്റിൻ്റെത് ബ്ലാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്ലാക്ക് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. ബ്ലാക്ക് പ്രത്യേകം ചോദിക്കുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ബിഗ് ബിഗ് ബണ്ണാണെങ്കിലും ബ്ലാക്ക് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് പീസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ഗ്രാം മുതൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നൂറ് ഗ്രാം ആണെങ്കിലും ഒരു കിലോനാണെങ്കിലും മിക്സർ ആക്കിയിട്ടായിരിക്കും കേട്ടോ തരുന്നത്. അതെല്ലാം നിങ്ങൾക്കിപ്പം മെയിനായിട്ട് നമുക്ക് അങ്ങനെയാണ് വരുന്നത്, കാരണം കുറച്ച് ഉള്ളത് കൊണ്ട് തന്നെ ഒറ്റ മോഡലായിട്ടിപ്പോൾ എന്തായാലും ഉണ്ടാവത്തില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ മിക്സഡായിട്ടായിരിക്കും എല്ലാ മോഡൽസും കൂടി മിക്സഡായിട്ടാണ് വരുന്നത്. പ്രൈസ് ഞാനൊന്ന് പറഞ്ഞേക്കാം. നൂറ് ഗ്രാമിന് എഴുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. പിന്നെ കാ കിലോത്തിനാണെങ്കിൽ നൂറ്റി അൻപത് രൂപ, അര കിലോനാണെങ്കിൽ മുന്നൂറ്, ഒരു കിലോനാണെങ്കിൽ അറുന്നൂറ്. അങ്ങനെയാണ് നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാ കിലോ നൂറ് ഗ്രാം ആണെങ്കിലും കാ കിലോനാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ അര കിലോനാണെങ്കിൽ മാറ്റം വരും, അതുപോലെ തന്നെ ഒരു കിലോനാണെങ്കിലും മാറ്റം വരും.
കണ്ടോ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് മോഡൽസ് മെറ്റീരിയൽസൊക്കെ വരുന്നത്. അര കിലോന് കാ കിലോത്തിനും അര കിലോനൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ എത്ര പീസ് ഉണ്ടാവും എന്നൊക്കെ. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഞാനത് ഒന്ന് കാണിച്ചു തരാം എത്ര പീസ് നമുക്ക് കിട്ടും. കിട്ടും പീസ് കണക്ക് പറ്റത്തില്ല കാണിക്കാൻ, പറ്റത്തില്ല അതുകൊണ്ട് കാരണം വെച്ചാൽ പലതിനും പല വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് അത് കട്ട് ചെയ്ത് കാണിച്ചാലും കറക്റ്റ് നമ്മൾ ഞാൻ ഈ പറയുന്ന നമുക്ക് ആ ഒരു സൈസ് പീസ് നമുക്ക് കിട്ടത്തില്ല. വെച്ചാൽ ചിലപ്പം ബിഗ് പെണ്ണൊക്കെ ആണെങ്കിൽ വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പം നമുക്കത് മാ അത് നമുക്ക് ഏകദേശം മിക്സഡ് ആയതുകൊണ്ടാണ് പീസ് എണ്ണം പറയാൻ പറ്റാത്തത്. ഒറ്റ മോഡൽ തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഏകദേശം നമുക്കത് പറയാൻ പറ്റും. മിക്സഡ് ആവും ആകുമ്പോഴത്തേക്കും പല വെയിറ്റ് അല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല. എന്നാലും എത്ര ഉണ്ടാകും എന്നുള്ളൊരു ഏകദേശം ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു അടുത്ത അടുത്ത ദിവസം, അതായത് നാളെയായിട്ട് ഒരു ചെറിയൊരു കിറ്റ് വരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിരുന്നതിൻ്റെ കുറച്ച് ബാലൻസ് പീസൊക്കെ വെച്ച് എല്ലാം കൂടി സെറ്റാക്കിയിട്ട് ഒരു കുഞ്ഞ് കിറ്റ്, ഇത് അൻപത്തഞ്ച് രൂപ റേറ്റിൽ വരുന്ന ഒരു കിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ അത് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നാളത്തെ വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് പാച്ചസ് ഗിഫ്റ്റ് കിട്ടിയവർ നിങ്ങളിത് പർച്ചേസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളതും കൂടെ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.